രാമക്കൽമേട്ടിൽ തർക്കഭൂമിയിൽ ബോർഡ് സ്ഥാപിച്ച സംഭവത്തിൽ അടിയന്തര ഇടപെടൽ നടത്തി idukki ജില്ലാ ഭരണകൂടം. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി തേനി കളക്ടറുമായി ചർച്ച നടത്തി. ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥലത്തിൽ നടത്തില്ല എന്ന ഉറപ്പ് ലഭിച്ചതായി ജില്ലാ കളക്ടർ idukki വിഷനോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം രാമക്കൽമേട്ടിലെത്തുകയും രാമക്കല്ലിലേക്കുള്ള പാത പൂർണ്ണമായും അടയ്ക്കുകയും ചെയ്തത്. പതിറ്റാണ്ടുകളായി വിനോദസഞ്ചാരികളും നാട്ടുകാരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാതയിലാണ് നിരോധനം ഏർപ്പെടുത്തിയത്. ഇതിനെ തുടർന്ന് ഉടുമ്പൻചോല തഹസിൽദാർ സീമ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം, റവന്യൂ സംഘം അവിടെ എത്തുകയും അവർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതനുസരിച്ച് idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി തേനി ജില്ലാ കളക്ടറുമായി അടിയന്തരമായി ചർച്ച നടത്തുകയും ഈ ചർച്ചയിൽ പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചുമെന്നുമാണ് idukki ജില്ലാ കളക്ടർ ഇന്ന് വ്യക്തമാക്കിയത്.
ഓക്കെ, നമുക്ക് ആദ്യം ഈ വിഷയം തഹസിൽദാർ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ കളക്ടർ തേനീനെ വിളിച്ച് സംസാരിച്ചു. ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, പക്ഷേ അത് നമുക്ക് ഒരു രീതിയിലുമുള്ള ഒരു ഡിസ്റ്റർബൻസ് നമ്മുടെ ജനങ്ങൾക്ക് വരാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും വന്നാൽ നമുക്ക് തലത്തിൽ ഒന്ന് തീരുമാനിക്കണം, നമ്മൾക്ക് ചർച്ച ചെയ്യണം. നമ്മൾ ചർച്ച ചെയ്തിട്ടും നമുക്ക് റിസോൾവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ സർക്കാർ തലത്തിൽ ഈ കാര്യം നമ്മൾ കൊണ്ടുപോകണം. അല്ലാത്ത ലോക്കലി തീരുമാനങ്ങൾ എടുത്തിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യമാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്.
നിലവിൽ രാമക്കൽമേട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണെങ്കിൽ അനധികൃതമായി പ്രവേശിച്ചാൽ 6 മാസം തടവും 500 രൂപ പിഴയുമാണ്. എന്നാൽ അത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊന്നും തന്നെ ഏർപ്പെടുത്തില്ല എന്ന് തേനി കളക്ടർ ഉറപ്പു നൽകിയതായാണ് idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി idukki വിഷനോട് പറഞ്ഞത്.
ബോർഡിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ബോർഡിൽ യൂഷ്വലി അങ്ങനെ എഴുതാറുണ്ട്. എങ്കിലും അങ്ങനെ ഒരു കാരണവശാലും ഒരു കേസ് എടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം നമ്മൾ അവർക്ക് അറിയിച്ചിട്ടുണ്ട്. ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കളക്ടർ വളരെ പോസിറ്റീവായിരുന്നു സംസാരിച്ചത്.
കാലങ്ങളായി idukki ജില്ലയുടെ അതിർത്തി മേഖലകളിൽ നിലനിൽക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് അതിർത്തി തർക്കം. ഇതിന് ഇരു സംസ്ഥാനങ്ങളുടെയും ഗവൺമെന്റ് തലത്തിൽ ചർച്ച നടത്തി ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. Aneesh PA, Idukki vision news.